ഇന്നത്തെ കാലത്തെ സ്ത്രീകളുടെ വസ്ത്രധാരണത്തിനെ പറ്റിയിട്ട് ചേട്ടൻ എന്താ പറയാനുള്ളത്?
ആരോടും പറയണ്ട, നോക്കി ഗർഭമുണ്ടാക്കുന്ന ജാതി.
എടാ പറഞ്ഞു കൊടുക്കടാ.
അയ്യോ, അവരെ മനുഷ്യൻ തിരിഞ്ഞു നോക്കണ്ടേ? അതിന് വേണ്ടിയിട്ടാണ് ഇതെല്ലാം വലിച്ചൂരി കളഞ്ഞ് നടക്കണത്. ആരെങ്കിലും നോക്കണ്ടേ അവിടെയൊക്കെ?
നോക്കാൻ വേണ്ടിയിട്ടാണ്.
എന്തിനാ എനിക്ക് ഇത്രയും സൗന്ദര്യം തന്നത് ദൈവമേ?
പിന്നല്ലാതെ.
അപ്പൊ നിങ്ങൾ നോക്കൂലേ?
എവിടെ നിന്ന് പെണ്ണും പണവും എന്നെ തേടി വരണം, ഞാൻ എന്നെ തേടി പോകില്ല.
കുട്ടി ആളെ കാണുമ്പോലെയല്ല സ്വഭാവം, കച്ചറയാ തനി കച്ചറ.
അപ്പോ ഇങ്ങനെ അല്പവസ്ത്രധാരണം ആണുങ്ങളിൽ ലൈംഗിക ഉത്തേജനം ഉണ്ടാവുമെന്ന് പറയുന്നത്
അയ്യോ, അത്
അവറ്റകളോട് മാറിപ്പോൻ പറയാ. മാറിപ്പോ പെണ്ണുങ്ങളെ തമ്പുരാൻ നിൽക്കുന്നത് കണ്ടില്ലേ?
എന്നാലും ഉള്ളത് പറഞ്ഞൂടെ?
കാണുമ്പോ ആണുങ്ങൾ വെറുക്കും. അപ്പൊ ഈ ബാക്കി ഇരിക്കണോടെ മാറ്റുമ്പോ എല്ലാം മതിയാവും അവന്മാർക്ക്.
വെറുത്താണ് പോണത്.
ഇത് എത്ര പറഞ്ഞാലും വിശ്വാസമാവില്ലെന്ന് വെച്ചാ.
നീ ഇനി എന്തൊക്കെ തന്നെ പറഞ്ഞാലും ഇക്കാര്യത്തിൽ നിന്നെ ഞങ്ങൾക്ക് വിശ്വാസമില്ല.
എന്റെ വേളാങ്കണ്ണി മാതാവേ, ഇതെന്തൊരു പരീക്ഷണമാ.
ഉത്തേജനം അല്ല ഉണ്ടാവുന്നത്, വെറുപ്പാണ് ഉണ്ടാവുന്നത്.
വെറുപ്പാണ് ഉണ്ടാവുന്നത്.
ഓരോ ആൾക്കാരുടെയും പേഴ്സണൽ ഇഷ്ടമല്ലേ അവർക്ക് എന്ത് ധരിക്കണമെന്നുള്ളത്. അവർക്ക് കംഫോർട്ട് ആയിട്ടുള്ള കാര്യങ്ങൾ അവർ ധരിക്കുന്നു.
കണിശമായിട്ട് അവള് ജട്ടിയിട്ടോണ്ട് നടന്നാലും കുഴപ്പമില്ല, പ്രൈസർ ഇടാതെ നടന്നാലും കുഴപ്പമില്ല. അതിൽ
മിടുക്കൻ, അതാ നല്ല കുട്ടികളുടെ ലക്ഷണം.
എന്തിനിരിക്കണ്? ഇവിടെയുള്ള കുറെ പൊങ്ങാത്ത പൈലുകളുണ്ട്, അവന്മാര് ഇത്തിരി നോക്കും.
പൊങ്ങുന്നുണ്ടോ അതോ പൊങ്ങുന്നില്ലേ? അതോ പൊങ്ങുന്നതായിട്ട് എനിക്ക് തോന്നുന്നതാണോ?